പേരാമ്പ്രയിൽ കോൺഗ്രസ് പ്രതിഷേധ പരിപാടിക്കിടെ റിപ്പോർട്ടർ സംഘത്തിന് നേരെ കോൺഗ്രസ് ഗുണ്ടകളുടെ അക്രമം. വനിതാ മാധ്യമ പ്രവർത്തകയോട് മോശമായി പെരുമാറുകയും മാധ്യമ പ്രവർത്തകനെ കയ്യേറ്റം ചെയ്യുകയും ചെയ്തു. K C Venugopal M P അടക്കം പങ്കെടുത്ത പ്രതിഷേധ പരിപാടിക്കിടെയാണ് കോൺഗ്രസ് ഗുണ്ടകളുടെ അഴിഞ്ഞാട്ടം.
പേരാമ്പ്രയിൽ ഇന്നലെ shafi prambil എം പിക്ക് നേരിട്ട മർദ്ദനത്തിനെതിരെ ഇന്ന് വൈകിട്ട് നടന്ന പ്രതിഷേധ യോഗം കെ സി വേണുഗോപാലടക്കം പ്രധാന നേതൃനിരയൊന്നാകെ പങ്കെടുത്ത പരിപാടി. ഇത് റിപ്പോർട്ട് ചെയ്യുന്നതിനിടയിലാണ് റിപ്പോർട്ടർ വാർത്താ സംഘത്തിനു നേരെ ഒരു വിഭാഗം കോൺഗ്രസ് ഗുണ്ടകളുടെ അഴിഞ്ഞാട്ടമുണ്ടായത്. വാർത്ത റിപ്പോർട്ട് ചെയ്യാൻ അനുവദിക്കാതെ റിപ്പോർട്ടർ എ കെ അഭിലാഷിനു നേരെ ആക്രോശവും കയ്യേറ്റവും. റിപ്പോർട്ടർ സാനിയോ മനോമിക്ക് നേരെയും ഗുണ്ടാപ്പടയുടെ ഭാഗത്തു നിന്നുണ്ടായത് അങ്ങേയറ്റം മോശമായ പെരുമാറ്റം. ഫോൺ പിടിച്ചുവാങ്ങിയും ഭീഷണിപ്പെടുത്തിയുമായിരുന്നു വിളയാട്ടം. നേതാക്കളിൽ ചിലർ ഇടപെട്ട് പിന്തിരിപ്പിക്കാൻ ശ്രമിച്ചെങ്കിലും അണികൾ അടങ്ങിയില്ല. ഇതേ പേരാമ്പ്രയിൽ വെച്ചാണ് നാളുകൾക്ക് മുൻപ് റിപ്പോർട്ടർ ടി വിയുടെ വാഹനം കോൺഗ്രസ് പ്രവർത്തകർ ആക്രമിച്ചത്. Reporter, Kozhikode.